ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതി നമ. ഓം സം സരസ്വതീ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവത സംഗ്രഹം പ്രഥമസ്കന്ധം അധ്യായം ഒമ്പത്. ഭീഷ്മരുടെ ദേഹത്യാഗം, ഭീഷ്മസ്തുതി. അടുത്തത് കുരുക്ഷേത്രത്തിലേക്ക് ധർമ്മപുത്രരും സഹോദരരും മുനികളും ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് ശ്രീകൃഷ്ണനോടൊപ്പം പോയി നമസ്കരിച്ചു. ഭീഷ്മർ മഹർഷിമാരെ വന്ദിക്കുകയും ഭഗവാനെ മനസ്സാ പൂജിക്കുകയും ചെയ്തു. ഭീഷ്മർ പാണ്ഡവരോടായി പറഞ്ഞു, സർവധർമ്മങ്ങളെയും ഭഗവത് പാദങ്ങളെയും ആശ്രയിച്ച് ജീവിക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെ പലവിധ ക്ലേശങ്ങൾ വരുന്നത് കഷ്ടം തന്നെ. പാണ്ഡു മരിച്ചപ്പോൾ വിധവയായ കുന്തി വളരെ കഷ്ടം സഹിച്ച് നിങ്ങളെ വളർത്തി. ഇത്തരം ക്ലേശങ്ങൾ കാലത്തിന്റെ വികൃതികളായിരിക്കാം. പക്ഷേ ഈശ്വരന്റെ കാരുണ്യം എന്നോണം മരിക്കാൻ തുടങ്ങുന്ന എനിക്ക് എനിക്ക് ഭഗവാൻ ദർശനം തന്നു. മനസ്സ് ഏകാഗ്രമാക്കി നാമങ്ങൾ ചൊല്ലി ദേഹം ഉപേക്ഷിക്കുന്നവർ എല്ലാ കർമ്മങ്ങളിൽ നിന്നും വിമോചിതനാകുന്നു. ഈ ശരീരം ത്യജിക്കുന്നത് വരെ ഭഗവാൻ എന്റെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷീഭവിക്കട്ടെ. ഇതെല്ലാം കേട്ട ധർമ്മപുത്ര ഭീഷ്മരോട് പല ധർമ്മങ്ങളെപ്പറ്റിയും ചോദിച്ചു. എല്ലാ ധർമ്മതത്വങ്ങളെയും അറിയുന്ന ഭീഷ്മർ വർണ്ണാശ്രമധർമ്മങ്ങളായ നിവൃത്തി നിവൃത്തിധർമ്മം, ദാനധർമ്മം, രാജധർമ്മം, മോക്ഷധർമ്മം തുടങ്ങി എല്ലാം വിവരിച്ചു കൊടുത്തു. എല്ലാ ഉപദേശങ്ങളും അവസാനിപ്പിച്ചു. ആഗ്രഹിക്കുന്ന സമയത്ത് മരിക്കാൻ കഴിയുന്ന ഒരു യോഗി ആഗ്രഹിക്കുന്ന ഉത്തരായണകാലം വന്നെത്തി. ഭീഷ്മർ മനസ്സിനെ ഏകാഗ്രമാക്കി ഭീഷ്മർ മനസ്സിനെ ഏകാഗ്രമാക്കി മുന്നിലിരിക്കുന്ന ഭീഷ്മർ മനസ്സിനെ ഏകാഗ്രമാക്കി മുന്നിലിരിക്കുന്ന ഭഗവാനിൽ തന്നെ ലയിപ്പിച്ച് അത്യധികം ശാന്തനായി. എന്റെ അന്തഃകരണം അങ്ങയിൽ സമർപ്പിക്കട്ടെ, അങ്ങയിൽ അത്യധികമായ രതി ഉണ്ടാകട്ടെ എന്ന് സ്തുതിച്ച് പ്രാണങ്ങളെ പുറ പുറത്തേക്ക് വിടാതെ തന്നെ കൃഷ്ണനിൽ ആത്മാവിനെ ലയിപ്പിച്ചു. പരബ്രഹ്മത്തിൽ ലയിച്ച അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ ധർമ്മപുത്രർ വിധി പോലെ ചെയ്യിച്ച് എല്ലാവരും സ്വന്തം ആശ്രമങ്ങളിലേക്ക് മടങ്ങി. നാരായണ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അഥ നവമോധ്യായഃ. സൂതോവാച. ഇതി ഭീത പ്രജാദ്രോഹ സർവധർമ്മ വിവസയ തതോ വിനശനം പ്രാഗാദ്യത്ര ദേവവ്രതോപദ തദാ തേ ഭ്രാതര സർവേ സദൈശൈ സ്വർണഭൂഷിതൈഃ അന്വഗച്ഛൻ രഥൈർവിപ്ര വ്യാസധൗമ്യാദയസ്തദാ ഭഗവാനപി വിപ്രശേരതേന സധനഞ്ജയ സതൈർവിരോചതാ നൃപകുബേര ഇവ ഗുഹ്യകൈഃ. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവശ്ചുതിമിവാമനം പ്രണേമു പാണ്ഡവാ ഭീഷ്മം സാനുഗാ സഹചക്രിണ. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയശ്ച സത്തമ രാജർഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണ ബൃഹദശ്വോ ഭരദ്വാജ സശിഷ്യോ രേണുകാസുത. വസിഷ്ഠ ഇന്ദ്ര പ്രമദത്രിന പ്രമദത്രിതോ ഗൃത്സമദോസിന കശ്യപാൻ ഗൗതമോ ത്രിശ്ച കൗശികോദ സുദർശന. അന്യേ ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാധാദയോ അമലാഃ ശിഷ്യൈരൂപേത ആജഗ്മോ കശ്യപാംഗിരസാധയ. താൻ സമേതാൻ മഹാഭാഗാനുപലഭ്യ വസുത്ത വസുത്തമഃ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാലാവിഭാഗവിദ്. കൃഷ്ണം ച തത്പ്രഭാവജ്ഞാസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോ വാതവിഗ്രഹം. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയ പ്രേമസംഖതാൻ അഭ്യാചഷ്ടാനുരാഗ സൈരന്ധ്രീഭൂതേന ചക്ഷുഷാ. അഹോ കഷ്ടമഹോ ന്യായം യദ്വയം ധർമ്മനന്ദനാഃ ജീവിതം നാർഹത ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാഃ. സംസ്ഥിതേ ധിരതേ പാണ്ഡവ പൃഥാ ബാലപ്രജാവധൂഃ യുഷ്മത്കൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താദോ കവി കപതി മുഹോ. സർവം കാലകൃതം മന്യേ ഭവതാം ച യഥാ പ്രിയം സബാലോ യദ്വശേ ലോകോ വായ വായോരിവ യത്ര ധർമ്മസുതോ രാജാ ഗദാ ഗദാപാണിർവൃഗോദരഃ കൃഷ്ണോസ്ത്രിഗാണ്ഡീവം ചാപം സുഖകൃഷ്ണസ്തതോ വിഭ നായസ്യ കർഹിചിദ് രാജൻ പുമാൻ വേദവിധിസ്ഥിതം യദ്വി യദ്വിജിജ്ഞാസയാമുയുക്താ മുഹ്യന്തി കവയോഭിः. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥ നാഥ പാഹി പ്രജാപ്രഭോ. ഏഷ വൈ ഭഗവാൻ സാക്ഷാദാദ്യോ നാരായണ പുമാൻ മോഹയൻ മായയാ ലോകം ഗൂഢശരതി വൃഷ്ണിഷു. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവർഷി നാരദ സാക്ഷാത് ഭഗവാൻ കപിലോ നൃപ. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അഗോ അകരോ സജീവം ദൂതം സൗഹൃദ സൗഹൃദാസാരഥിം സർവാത്മനാ സമദൃശോ ഹൃദ ഹൃദയസ്യാനഹം കൃതേഹേ തത്കൃതം മിതവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. തദാ തദാപ്യേ തദാപ്യേകാന്തഭക്തേ ഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സംത്യജത സാക്ഷാ കൃഷ്ണോ ദർശനമാഗത ഭക്ത്യാവേശ്യ മനോ യസ്മിൻ വാചായന്നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗി മുച്യത്തെ കാമകർമ്മഭിः സദേവ ദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിദം ഹിനോമ്യഹം പ്രസന്നഹാസാരുണലോചനോല്ലസന്മുഖ മുഖാംബുജോദ്യാനപദശ്ചതുർഭുജ. സൂതവാച യുധിഷ്ഠിര തഥാകർണശയാനം ശരപഞ്ജരേ അപൃച്ഛദ് വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുശൃണ ശൃണ്വതാം പുരുഷസ്വഭാവവിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാധിഭ്യാമാം വ്യാമാം നാദോ നാദോഭയലക്ഷണാൻ ദാനധർമാൻ രാജധർമാൻ മോക്ഷധർമാൻ വിഭാഗശഃ സ്ത്രീധർമാൻ ഭഗവദ്ധർമാൻ സമാ സമാസവ്യാസയോഗത ധർമാർത്ഥകാമമോക്ഷാം ച സഗോവായ യഥാ മുനേ നാനാഖ്യേന ഇതിഹാസേഷു ഇതിഹാസേഷു വർണ്ണയാമാസ തത്വേ. ധർമ്മം പ്രവദത്തസ്യ ധർമ്മം പ്രവദത്തസ്യ സകാല പ്രത്യുപസ്ഥിത യോ യോഗിനശ്ചന്ത മൃത്യോർവാഞ്ചിതസ്തുത്തരാ ഉത്തരായണ തതോപസംഹൃത്യ ഗിരസഹസ്രണിർവിമുക്തസംഗം മനാദിപുരുഷേ കൃഷ്ണേ ലസത്പീതപടേ ചതുർഭുജേ പുരസ്ഥിതേ മീലിതദൃവേദാര്യ വിശുദ്ധയാ ധാരണയാ ഹതാശുഭ തദീശയൈവാശു ഗദായുധവ്യത നിവൃത്ത സർവേന്ദ്രിയ വൃത്തിവിഭ്രമ തുഷ്ടാവജന്യം വിസൃജൻ ജനാർദ്ദനം. ശ്രീഭീഷ്മവാച ഇതി മതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭുമ്നെ സ്വസുഖമുപഗതേ ക്വചിദ്യുഗർത്തും പ്രകൃതിമുപേയുഷി യദ്ഭവപ്രവാഹഃ. ത്രിഭുവനഗമനം തമാലവർണം രവികരഗൗരവരാംബരം ദദാനെ വപുരളകുലാവൃതാനാനനാബ്ജം വിജയസഖേ രതിരസ്തു മേന വിപഥ്യ യുധിതുരഗരജ വിദു വിദുമ്രവിശ്വ കചലുളിതശ്രമവാര്യലങ്കൃതാസ്യേ മമ നിശിതശരൈർവിഭിദ്യമാന ത്വചി വിലസത്കവചസ്തു കൃഷ്ണ ആത്മാ സപതി സിഖിവജോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷണ ഹൃതവതി പാർത്ഥസഖേരതിർമമാസ്തു. വ്യവഹിത പിതൃനാമുഖം നിരീക്ഷ്യ സ്വജനവധാ വിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാത്മവിദ്യയായ ശരണരതി പരമസ്യ തസ്യ മേസ്തു. സ്വനിഗമപകയാ മത്പ്രതിജ്ഞ മൃതമതികർത്തുമവുപ്ലുതോ രഥസ്ഥ ധൃതരഥചരണോഭ്യാസരദ് ഹരിരിവ ഹന്തുമിവം ഗതോദ്ധരീയ ശിതവിശിഖഹതോ വിശീർണദംശ ക്ഷതജപരിപ്ലുത ആദധായിനോ മേ പ്രസഭമപി സസാരമദ്ഭുതാർത്ഥം സ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ. വിജയരഥകുടുംബ ആപ്തദോത്രി ധൃതഹയരശ്മിനി തശ്രിയേക്ഷണീയേ ഭഗവതി രതിരസ്തു മേ മുമു മുമൂഷു യമിഹ നിരീക്ഷ്യ ഹതാഗതാ സ്വരൂപം ലളിതഗതി വിലാസവൽഗുഹാസ പ്രണയനിരീക്ഷണ കൽപ്പിതോരുമാനഃ കൃതമനോ കൃതവത്യ ഉന്മദാന്താഃ പ്രകൃതിമകൻ കില യസ്യ ഗോഭവദ്വാ മുനിഗണനൃപവർയ സങ്കുലേന്ദ സദസി യുധിഷ്ഠിര രാജസൂയ യേഷാം. അർഹണമുപവതി മുപവേദ ഈഷണീ ഈഷണീയോ മമ ദൃശിഗോചര ഏഷാ വീരാത്മാ തമിമമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകദാർഘമേകം സമധിഗതോऽസ്മി വധൂതഭേദമോഹ. സൂതോവാച കൃഷ്ണ ഏവം ഭഗവതി മനോവാഗ്ദൃഷ്ടിവൃത്തിഭിः ആത്മന്യാത്മാനവമാവേശ്യ സ്വഅന്തഃശ്വാസൗപാരമത് സമ്പദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം വയാംസീവ ദിനാത്യയേ തത്ര ദുന്ദുഭയോ നേതുർദേവമാനവബാധിതാഃ ശസം സുത സുസാധവോ രാജ്യം കാത്പേതു പുഷ്പവൃഷ്ടയാ തസ്യ നിർഹരണാദീനി സംപരേതസ്യ ഭാർഗവ. യുധിഷ്ഠിര കാരയിത്വാ മുഹൂർത്തം ദുഃഖിതോ ഭവ തുഷ്ടുവുർമുനയോ ഹൃഷ്ട്വാ കൃഷ്ണം തദ്ഗൃഹ്യനാമഭിः. തതസ്തേ കൃഷ്ണകൃതയാ സശ്രമാൻ പ്രയയു പുനഃ. തതോ യുധിഷ്ഠിരോ ഗത്വാ സഹ കൃഷ്ണോ ഗജാഹ്വയം പിതരം സാന്ത്വയാമാസ ഗാന്ധാരീം ച തപസ്വിനീം. പിത്രാ ചാനുമതോ രാജാ വാസുദേവാനുമോദിതാഃ ചകാര രാജ്യം ധർമ്മേണ പിതൃപൈതാമഹം വിഭുഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിരരാജപ്രലംബോ നാമ നവമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.